എന്റെ കുട്ടി ഇക്കയാണല്ലോ. ഹലോ ഇക്ക, ഇക്ക ഇത്ര നേരം വിളിക്കാണ്ടിരുന്ന്?
അതെനിക്ക് കുറച്ച് പണിത്തിരക്കായിരുന്നേ, വിളിക്കാൻ ഒഴിവ് കിട്ടിയില്ല.
ഇക്ക എപ്പോഴൊക്കെ വരിക? ഇക്ക പോയിട്ട് എത്ര ദിവസമായി?
ഞാൻ വരടി, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് ദിവസം കൂടി അർജന്റായിട്ട് പണിയുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരാം.
ഉം
അല്ല കുട്ടിയോ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇക്ക എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കാര്യോ? എന്ത് കാര്യം? ഡാ ഞാനും ഉണ്ട്. എടി ഞാൻ വിളിക്കാട്ടോ.
അല്ലക്ക ഞാനൊരു കാ
വിളിക്ക വിളിക്കാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടാ, വിളിക്ക വിളിക്കാം.
ഡി നീ ഇവിടെ അങ്ങനെ കുട്ടിച്ചൂടാൻ പോലെ ഇരിക്കാൻ തന്നെയാണോ പരിപാടി? അങ്ങനെയാണ് പരിപാടി എന്നുണ്ടെങ്കിലേ അത് എന്റെ വീട്ടിൽ നടക്കില്ല. നീ അടുക്കളയ്ക്ക് വാ, അവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. ആ കുട്ടി ഇപ്പൊ ഉറങ്ങല്ലേ, നീ എണിച്ച് അടുക്കളയ്ക്ക് വാ. എടി നിന്നോടാ ഞാൻ പറയണൊന്ന് എണിച്ച് വാ. ഇരുന്നിടത്തൊന്ന് എണിക്കണേ കുത്തിപ്പൊക്കണം. വല്ല അടിയിൽ വല്ല പശ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോണാവോ? ശി ഡി നിന്റെ ഈ നൃത്തം കാണാനല്ല നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ആ പരിപ്പ് കഴുകി കുക്കറിലിടാൻ നോക്ക്. ഉച്ചയാകുമ്പത്തിന് കൂട്ടാൻ വെക്കേണ്ടതാ. ഒന്ന് വേഗം ആവട്ടെ. ശി ഓ നീ ആ പൈപ്പ് ഓഫ് ഒക്കെ വെള്ളം പോണ കണ്ടില്ലേ? അയ്യോ അങ്ങനെ ഒരു മുഴു ഭ്രാന്തി. നീ എന്തൊക്കെ കോലോടി കാട്ടുന്നത് ഇവിടെ? അയ്യോ എന്റെ ഒരു തല വിധി. ഇതിനെ കൊണ്ടൊക്കെ ഞാൻ എങ്ങനെയാണ് റബ്ബേ ഈ വീട്ടിൽ കഴിച്ചു കൂട്ടുന്നത്?
താത്തോ, ഐഷ താത്തോ, എവിടെയെന്നും?
ആരത്? എന്റെ ഉള്ളിന്നൊരു കരിഞ്ഞ മണം. നീ ആ പെണ്ണവിടെ കടന്ന് കരിഞ്ഞ. അയ്യോ ആ പരിപ്പ് അങ്ങനെ കരിഞ്ഞു, അങ്ങനെ അടി പിടിച്ചു. ഛേ. ഡി എന്താണ് നിന്റെ ഉദ്ദേശം? നീ എന്നെ പഴിയെടുക്കാൻ കരുതി കൂട്ടിട്ട് തന്നെയല്ലേടി പണ്ടാരക്കാരി. ഇവിടുത്തെ ഒരു പണിയും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിട്ട് അവളുടെ ഓരോ അടവുകള് പൊട്ടത്തേളെ പോലെ അവിടെ കാട്ടിക്കൂട്ടിയ പിന്നെ ഒരു പണിയും ചെയ്യണ്ടല്ലോ. അതൊന്നേ എന്റെ അടുത്ത് നടക്കില്ലടി. നീ മര്യാദക്ക് ഇത് കൊണ്ടുപോയിട്ട് വേറെ പരിപ്പടുപ്പിലിടാൻ നോക്കിക്കോ. എടുത്ത് കൊണ്ടുപോടി. പിന്നെ അങ്ങനെ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പൊടി ഡി വെളുവേ, ആ കുട്ടി കരയുന്ന കേട്ടില്ലേ? അതിന് പോയിട്ട് പാല് കൊടുക്ക്, എന്നിട്ട് കഴുക. ആ പിന്നെ പാല് കൊടുത്തിട്ട് അവിടെ കുട്ടിച്ചൂടാൻ പോലെ ഇരിക്കാണ്ടേ ഇങ്ങോട്ട് വേഗം വരണം. നീ വേണം സാമ്പാർ വെക്കാൻ. ഓ
പക്ഷെ എന്താ കുട്ടി ഇങ്ങനെ കരയുന്നത്? ഈ പെണ്ണതിന് പാല് കൊടുത്തില്ലാണാവോ? ഓ
ഡീ, എന്റെ കുട്ടി,
അല്ലാ, എന്റെ മകൻ,
പടച്ചോനെ, എന്റെ കുട്ടി, നിനക്ക് എന്താടി? നിനക്ക് വല്ല മാനസികാണെങ്കിൽ ഇവന്റെ ഭ്രാന്താശുപത്രിയിൽ പോയി കടക്കടി. ഭ്രാന്തി ഒരുമ്പട്ടോള്. എന്റെ കുട്ടീനെ അവള്, നിന്റെ ഭ്രാന്തൊക്കെ ഞാൻ മാറ്റി തരടി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാന് നിന്റെ ഓരോ വേഷം കെട്ടുകള്.
ഓ ഓ, ഇല്ല ഇല്ല ഇല്ല. ഉമ്മ, എന്തമ്മ പ്രശ്നം? താത്ത എവിടെ?
താത്തയല്ലടി, ഭ്രാന്തി, അങ്ങനെ വിളിക്കാവുള്ളേ.
നിങ്ങൾ കാര്യം പറയുമ്മാ, എന്താ ഇവിടെ പ്രശ്നം?
എന്താന്നോ നീ കേക്കണം ഇവിടുത്തെ കോലങ്ങള്. അവൾക്ക് ഭ്രാന്താടി, നല്ല മുഴുത്ത ഭ്രാന്ത്. അവളെന്റെ കുട്ടീനെ നമുക്ക് അവളെ വല്ല ഭ്രാന്താശുപത്രിയിലും പോയി കൊണ്ടിടാം. അല്ലെങ്കിൽ അവള് എന്റെ കുട്ടീനെ എന്തെങ്കിലും ചെയ്യും. ചിലപ്പോ അവള് എന്നെയും കൊല്ലും. അത്രയ്ക്ക് മുഴുത്ത് നിൽക്കുക ആ പെണ്ണിന്.
നിങ്ങളെ നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ താത്താനോടൊന്ന് സംസാരിക്കട്ടെ.
വേണ്ടടി ഉണ്ണി, നീ ആ വട്ടി കേസിനോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. ചിലപ്പോ അവള് നിന്നെ എന്തെങ്കിലും ചെയ്യും.
നിങ്ങളിവിടെ ഇരിക്കും, ഞാനിപ്പോ വരാം. എന്താ താത്ത, താത്തക്ക് എന്താ പറ്റി? എന്തിനാ ഉണ്ണിനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയി? താത്ത എന്തൊന്നും മിണ്ടാത്ത്, എന്തെങ്കിലും പറ. താത്താക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ? എന്തെങ്കിലും ക്ഷീണിച്ചിരിക്കണ? താത്താക്ക് വയ്യേ? ഹോസ്പിറ്റലിൽ പോണോ? എന്തെങ്കിലും പറ താത്ത. താത്ത എന്തിനാ കരയണ്? ഞാൻ താത്താന്റെ അനിയത്തിനെ പോലെയല്ലേ? എന്നോട് പറ, എന്തുണ്ടെങ്കിലും എന്നോട് പറ.
എന്താ ഭ്രാന്തി പറഞ്ഞ്? അല്ല, ഒന്നും പറയില്ലല്ലോ, അവള് മൗനവ്രതത്തിലല്ലേ.
താത്തേ എന്നോട് എല്ലാം പറഞ്ഞു. താത്താക്കേ ഒരു പ്രശ്നവും ഇല്ല, പ്രശ്നം മൊത്തം ഉമ്മാക്കാ.
എനിക്കോ?
ആ, ഉമ്മാക്ക് തന്നെ. ഉമ്മാക്ക് എങ്ങനെയാ അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുന്നത്? നിങ്ങൾ എന്റെ ഉമ്മ തന്നെയാണോ? ഞാൻ പ്രസവിച്ചെടുക്കുമ്പോ നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഫോണിൽ കൂടെ നിങ്ങൾ അതും ഇതൊക്കെ പറയായിരുന്നെങ്കിലും ഞാൻ ഇത്രയ്ക്കൊന്നും വിചാരിച്ചില്ല എന്റെ ഉമ്മ. ഇതൊക്കെ എന്തായാലും കുറച്ച് കൂടുതലാണ് ഉമ്മ. നിങ്ങളുടെ ദ്രോഹം സഹിക്കാൻ പറ്റാത്തോണ്ടാ താത്ത ഇങ്ങനെയൊക്കെ ആയത്. അല്ലാണ്ട് താത്താക്ക് ഒരു പ്രശ്നവുമില്ല, താത്ത നോർമലാണ്. പിന്നെ സ്വന്തം കുട്ടീനെ കൊല്ലാൻ നോക്കണവളാണല്ലോ നോർമല്. അവളുടെ അടുത്ത് സംസാരിച്ചപ്പോ നടക്കും ഭ്രാന്തായിടി. എനിക്കും താത്താക്കൊന്നല്ല ഭ്രാന്ത്, നിങ്ങൾക്കാണ് ഭ്രാന്ത്. താത്താന്റെ പ്രസവം കഴിഞ്ഞിട്ടിപ്പോ ഒന്നര മാസമായില്ലേ? ഇതുവരെ നിങ്ങൾ സ്നേഹത്തോടൊരു വാക്ക് അതിൻ്റെ അടുത്ത് മിണ്ടിയിട്ടുണ്ടോ? അത് പ്രസവം കഴിഞ്ഞൊരു പെണ്ണാണ് ഉമ്മ, അത് ഓപ്പറേഷൻ. നേരാമണൊന്ന് ഇരിക്കാനോ കടക്കാനോ കൂടി പറ്റില്ല. എന്നിട്ട് അതിനും കൂടി ചെയ്യിപ്പിക്കാത്ത പണികളില്ല. അടുക്കള പണി വരെ നിങ്ങൾ അതിനും കൂടി ചെയ്യിപ്പിക്കില്ലേ? അതൊരു മനുഷ്യജീവിയല്ലേ? കുട്ടിയുടെ കരച്ചിലും രാത്രിയിൽ ഉറക്കൊഴിക്കലും പിന്നെ പകലാണെങ്കിലും ഈ വീട്ടിലത്തെ പണികൾ മൊത്തം നിങ്ങൾ അതിനും കൂടി ചെയ്യിപ്പിക്കും. പിന്നെ പോരാത്തതിനും നിങ്ങളുടെ കുത്തുവാക്കും. നേരാമണം വല്ലതും തിന്നാനും കുടിക്കാനും കൂടി അതിന് പറ്റണില്ല. അപ്പോഴേ ആരായാലും ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ. പിന്നെ അതിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതിന് ഞാൻ അവളോട് അങ്ങനെ അമ്മ ഉമ്മ ഒന്നും പറയണ്ട.
വേണ്ട.
ഉമ്മാനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. താത്താന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന അന്ന് തൊട്ട് തുടങ്ങിയതാ നിങ്ങൾ താത്താനെ ദ്രോഹിക്കുന്നത്. ഞാനും കുറെ കണ്ടതല്ലേ. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പ്രശ്നം നിങ്ങൾക്ക് മാത്രം മാറ്റാൻ പറ്റുള്ളൂ. താത്താക്ക് ഇപ്പൊ വേണ്ടതേ കുറച്ച് സ്നേഹമാണ്. അതിന്റെ കൂടെ ആരും ഇല്ലെന്നുള്ള തോന്നലാണ് അതിന് ഇങ്ങനെയൊക്കെ ആക്കിയത്. ഒന്നില്ലെങ്കിൽ ഇക്കില്ലാത്ത സമയമല്ലേ ഉമ്മ. ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമാവില്ലായിരുന്നു. നിങ്ങൾ എന്നെ പോലെ താത്താനെ ഒന്ന് കണ്ടു നോക്കുമ്പോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എന്നെ പോലെ കാണണ്ട, അതിന്റെ ഒരു അംശമെങ്കിലും ഒന്ന് താത്താനോട് കാണിച്ചാൽ മതി. പെണ്ണുങ്ങൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് സ്വന്തം ഉമ്മാന്റെ വില അറിയുന്നത്. നിങ്ങളൊരു കാര്യം മറക്കണ്ടമ്മ, അതിന് സ്വന്തം ഉമ്മയില്ലാത്തോണ്ടാ ഈ അവസ്ഥയിലും അത് നിങ്ങളുടെ ഈ ദ്രോഹമൊക്കെ സഹിച്ചിട്ട് ഇവിടെ അങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കണത്. ഇനിയെങ്കിലും നിങ്ങൾ അതൊരു മനുഷ്യജീവിയാണെന്ന് കണക്കാക്ക്. അത് പ്രസവം കഴിഞ്ഞ് കിടക്കുന്ന ഒരു പെണ്ണാണ്. അതിനിപ്പോ വേണ്ടത് കുറച്ച് സമാധാനം, കുറച്ച് റെസ്റ്റും സ്വസ്ഥതയൊക്കെയാണ് അമ്മ വേണ്ടത്. അത് കുട്ടി കരയുമ്പോ അത് പത്ത് മിനിറ്റ് കടന്നോട്ടെ പറഞ്ഞിട്ട് നിങ്ങൾ അതിനൊന്ന് പോയി എടുക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യേ. ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇത് കൂടുതൽ ഞാൻ നിങ്ങൾക്ക് എന്താ ഇനി പറഞ്ഞു തരേണ്ടത്? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്. ഞാൻ പോവുക.
അവിടെ ഉണ്ണി ചോറിനിട്ട് പോവാ, നിക്ക്.
എനിക്ക് ചോറൊന്നും വേണ്ട, ഞാൻ പോവുക.